ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒട്ടനവധി സസ്പെൻസുകളും ട്വിസ്റ്റുകളും നിറഞ്ഞ ഒരു പൊളിറ്റിക്കൽ ത്രില്ലറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത അഞ്ച് വർഷം രാജ്യം ആര് ഭരിക്കണമെന്ന് ജനം വിധിയെഴുതിയ വർഷം. പതിറ്റാണ്ടിന് ശേഷം ജമ്മു കാശ്മീർ ജനത പോളിംഗ് ബൂത്തിലെത്തിയ വർഷം. കാലങ്ങൾക്ക് ശേഷം ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിച്ച വർഷം. കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് താമര വിരിഞ്ഞ വർഷം. പ്രബലരായ മുഖ്യമന്ത്രിമാർ പോലും അഴിക്കുള്ളിലായ വർഷം. അങ്ങനെ ഒട്ടേറെ സംഭവവികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നുപോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചിലതിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. പ്രധാനമന്ത്രി കസേരയിൽ മോദിക്ക് ഹാട്രിക് നൽകിയ പൊതു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലേത്. ബി ജെ പി തുടർഭരണം നേടിയെങ്കിലും ഒറ്റ പാർട്ടിയുടെ ഏകാധിപത്യത്തോടല്ല, വൈവിധ്യങ്ങളുടെ ജനാധിപത്യമാണ് ജനഹിതമെന്ന് വിളംബരം ചെയ്ത തിരഞ്ഞെടുപ്പ്. ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ ഐക്യമുണ്ടാക്കി ഗോദയിലിറങ്ങിയിട്ടും മോദിയെ വീഴ്ത്താൻ കോൺഗ്രസിനും കൂട്ടർക്കും സാധിക്കാതിരുന്ന തിരഞ്ഞെടുപ്പ്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ഭരണത്തിൽ മോദിയുടെയും ബി ജെ പിയുടെയും അപ്രമാദിത്വം കുറഞ്ഞതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിച്ചു. ബി ജെ പിക്ക് ചരിത്ര വിജയവും യു ഡി എഫിന് ഇരുപതിൽ പതിനെട്ട് സീറ്റും സമ്മാനിച്ച തിരഞ്ഞെടുപ്പ് ഫലത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം സാക്ഷിയായത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദയനീയ പരാജയം എൽ ഡി എഫ് ആവർത്തിച്ചപ്പോൾ തൃശൂരിൽ താമര വിരിയിച്ച് suresh gopi കേന്ദ്രമന്ത്രിസഭയിൽ ഇടം പിടിച്ചു. രാജ്യസഭ വഴി മലയാളിയായ ബി ജെ പി നേതാവ് ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിസഭയിലെത്തി. ഇതിനിടെ പാർട്ടി മാറിയും ചിലർ ചർച്ചകളിൽ ഇടം പിടിച്ചു. കോൺഗ്രസ് നേതാവും കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതും അവഗണന ആരോപിച്ച് Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയതും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ അതൃപ്തി ചൂണ്ടിക്കാട്ടി പി സരിൻ എൽ ഡി എഫിലെത്തിയതും വലിയ വാർത്തകളായി. മോദിയെ താഴെയിറക്കാൻ സാധിച്ചില്ലെങ്കിലും കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും രാഷ്ട്രീയമായി അല്പം ആശ്വാസം നൽകിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മൃഗീയ ഭൂരിപക്ഷത്തോടെ പത്ത് വർഷം ബി ജെ പിയും മോദിയും അധികാരത്തിലിരുന്നപ്പോൾ അപ്രസക്തമായ പാർട്ടിയുടെ പുനരുജ്ജീവനം കണ്ട വർഷം. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തിരണ്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങി തകർന്നടിഞ്ഞ കോൺഗ്രസ് ഒറ്റയ്ക്ക് തൊണ്ണൂറ്റിയൊമ്പത് സീറ്റും ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുമായി എക്സിറ്റ് പോളുകളെ പോലും തിരുത്തിയെഴുതി. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്തിന് ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവിനെയും കിട്ടി. മോദി സർക്കാരിനെതിരെ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നയിക്കാൻ rahul gandhi നിയോഗിക്കപ്പെട്ടു. രാഹുൽ വയനാടിനെ കൈവിട്ടപ്പോൾ അവിടെ മത്സരിക്കാൻ കന്നി അംഗത്തിനെത്തി സഹോദരി പ്രിയങ്ക ജയിച്ചു കയറി. വയനാട് ലോക്സഭാ മണ്ഡലത്തിനൊപ്പം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിൽ you are പ്രദീപിലൂടെ ചുവന്നു തന്നെ ഇരുന്നപ്പോൾ പാലക്കാട് ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫിക്ക് പിൻഗാമിയായി വിജയക്കൊടി പാറിച്ചു. പ്രത്യേക പദവി റദ്ദാക്കി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ജമ്മു കശ്മീരിൽ ചരിത്രപരമായ തിരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. പത്ത് വർഷത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് നടന്ന ജമ്മു കശ്മീരിൽ നാഷണൽ കോൺഫറൻസിന്റെ മികവിൽ തൊണ്ണൂറിൽ നാൽപ്പത്തൊമ്പത് സീറ്റ് നേടി ഇന്ത്യ സഖ്യം ഭരണത്തിലേറി. നാൽപ്പത്തിരണ്ട് സീറ്റ് നേടിയ നാഷണൽ കോൺഫറൻസിനൊപ്പം കോൺഗ്രസ് ആറ് സീറ്റും സി പി എം ഒരു സീറ്റും നേടി. നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതുൾപ്പെടെ ഒട്ടേറെ പ്രതികൂല വികാരങ്ങൾക്കിടയിലും ഒറ്റയ്ക്ക് മത്സരിച്ച് ഇരുപത്തൊമ്പത് സീറ്റ് നേടാനായത് വലിയ നേട്ടമായി ബി ജെ പിയും കൊണ്ടാടി.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി കൺവീനറുമായ അരവിന്ദ് kejriwal ഇനെ ഡൽഹി മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയായി ഇതോടെ kejriwal. പിന്നീട് അദ്ദേഹത്തെ ജയിലിൽ വെച്ച് സി ബി ഐയും അറസ്റ്റ് ചെയ്തു. രണ്ട് അന്വേഷണ ഏജൻസികളുടെയും കേസുകളിൽ ജാമ്യം ലഭിച്ച് സെപ്റ്റംബർ പതിമൂന്നിനാണ് kejriwal ജയിൽ മോചിതനായത്. ഇതിനിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം ലഭിച്ചു. ജയിൽവാസത്തിനിടയിലും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകാതിരുന്ന kejriwal പുറത്തിറങ്ങിയ ദിവസങ്ങൾക്കകം രാജി പ്രഖ്യാപിച്ചു. പിൻഗാമിയായി അതിഷിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ Hemant സോറന്റെ നാടകീയ ജയിൽവാസത്തിനും തിരിച്ചുവരവിനും രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിച്ചു. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ഇ ഡി ചോദ്യം ചെയ്യുന്നതിനിടെയാണ് മുഖ്യമന്ത്രി Hemant Soren രാജിവെക്കുകയും തൊട്ടു പിന്നാലെ അറസ്റ്റിലാവുകയും ചെയ്തത്. പകരം മുഖ്യമന്ത്രിയായത് സോറന്റെ പാർട്ടിയായ ജെ എം എമ്മിലെ മുതിർന്ന നേതാവ് ചമ്പായി സോറൻ. ആറു മാസങ്ങൾക്ക് ശേഷം Hemant Soren ജയിൽ മോചിതനായി മുഖ്യമന്ത്രി കസാര ഏറ്റെടുത്തു. എന്നാൽ ഇതിൽ അതൃപ്തനായ ചമ്പായി സോറൻ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നു. മാസങ്ങൾക്ക് ശേഷം നടന്ന ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി Hemant Soren വീണ്ടും മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ഇതിനിടെ നാല് സംസ്ഥാനങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിധിയെഴുതി. ആന്ധ്രയിൽ അധികാരത്തിലുണ്ടായിരുന്ന ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് തകർന്നടിഞ്ഞു. തെലുങ്കുദേശം പാർട്ടി അധികാരം പിടിച്ചെടുത്തു. ചന്ദ്രബാബു നായിഡു നാലാം തവണയും മുഖ്യമന്ത്രിയായി. കാൽ നൂറ്റാണ്ടോളം അധികാരത്തിലിരുന്ന നവീൻ പട്നായിക്കിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയായ ബിജു ജനതാദളിന്റെയും പതനമായിരുന്നു ഒഡീഷയിലെ ഹൈലൈറ്റ്. നൂറ്റി നാൽപ്പത്തേഴ് സീറ്റുള്ള സംസ്ഥാനത്ത് എഴുപത്തെട്ട് സീറ്റുകൾ നേടി ബി ജെ പി അധികാരത്തിലേറി. ഹരിയാനയിലും ബി ജെ പി ചരിത്ര വിജയം നേടി. തൊണ്ണൂറ് സീറ്റിൽ നാൽപ്പത്തെട്ടും നേടിയായിരുന്നു ബി ജെ പിയുടെ ഹാട്രിക് വിജയം. നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രിയായി ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞയും ചെയ്തു. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തി ബി ജെ പി ഭരണസഖ്യമായ മഹായുതി വൻ വിജയം നേടിയതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിച്ചു.